നാളുകളേറെയായി ഭക്ഷണം ലഭിച്ചിട്ട്, ഒരു തുള്ളി വെള്ളം കിട്ടിയിട്ട് വല്ലാത്ത വിഷമത്തിലാണവർ, കരയുകയാണവർ. അവരുടെ ശരീരത്തിലേക്കൊന്ന് നോക്ക് നിങ്ങൾ. എന്തൊരു അസഹനീയമായ കാഴ്ചയാണത്. സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറം അവർ അനുഭവിച്ചു, മനസ്സിലാക്കി. എന്നിരുന്നാലും മുന്നോട്ട് ഗമിച്ചല്ലേ പറ്റൂ. ആ ഒരു ചിന്തയിൽ അവർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം ഒരിറ്റ്, ഒരു തുള്ളി, ഒരു വറ്റ് ലഭിച്ചാലും അതിന് വലിയ വില കൽപ്പിച്ച് ഭക്ഷണം കഴിക്കുകയാണവർ, വെള്ളം കുടിക്കുകയാണവർ. വെള്ളത്തിന് കിലോമീറ്ററുകളോളം ക്യൂ നിന്നാലും ലഭിക്കുന്നത് ഒരു തുള്ളി വെള്ളം മാത്രമാണ്. സമാധാനമില്ലാത്തൊരന്തരീക്ഷത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മുന്നിലേക്ക് കടന്നു വരുന്ന, അല്ലെങ്കിൽ ഈ കോപ്രായത്തരങ്ങൾ കാണിക്കുന്ന ഈ കാഴ്ച ഇസ്രായേല്യരെ നെതന്യാഹു കാലം ചോദിക്കുക തന്നെ ചെയ്യും. നീ അനുഭവിച്ച് തീർത്തേ പറ്റൂ എന്നതിൻ്റെ സാക്ഷ്യപത്രങ്ങൾ വരും ഭാവിയിൽ വരാനിരിക്കുന്നു.